വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ അവർക്ക് എത്ര നന്നായി ദർശനം കൊടുക്കാൻ പറ്റും എന്നുള്ളതിലാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് ഓരോ ആ, അയ്യ ആ, പോലീസ് സ്വാമികളും അവരവരുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട്, ഡ്യൂട്ടികൾ മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി കഴിവ് ഉപയോഗിച്ച് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ ദർശനം നടത്തി അവരെ തിരികെ അയക്കാൻ ഒരു ആ, നല്ല മനസ്സ് കാണിച്ചുകൊണ്ട് ജോലി ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നമുക്ക് ബാക്കിയുള്ളൂ. ആയതുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അധികം സമയം ആ, കളയാതെ ബ്രീഫ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ ഈ ഇ ഫേസ് വരെയുള്ള നമ്മളുടെ സമയങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മുടെ കഴിവിന്റെ പരമാവധി മാക്സിമം ഭക്തന്മാരെ നല്ല രീതിയിൽ തൊഴിപ്പിക്കാനായിട്ടുള്ള നടപടികളെല്ലാം തന്നെ നമ്മുടെ മുമ്പേ പോയിട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ ഫേസ് മാത്രമാണ് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. ഈ ഫേസിലും നമ്മളെ കൊണ്ട് ചെയ്യുന്ന പരമാവധി കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അത് ചെയ്ത് നല്ല രീതിയിൽ ഈ വർഷത്തെ ഏഹ്, sabarimala മ- മണ്ഡലകാല മകരവിളക്ക് സീസൺ അത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും നിങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു മണിക്ക് നമുക്ക് ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് നമ്മുടെ മുമ്പേ ചെയ്തിരുന്ന ആളുകൾ പടി ഇറങ്ങുകയാണ്. ആയതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും പന്ത്രണ്ടര ആകുമ്പോൾ തന്നെ അതാത് പോയിന്റിൽ, അതിന്റെ എ ബി സി മൂന്ന് ടേണിലെ ഉദ്യോഗസ്ഥന്മാരും ആ പോയിന്റിലെത്തണം. നിങ്ങളുടെ ഏഹ്, നിങ്ങൾക്കുള്ള മൂന്ന് ടേണായിട്ട് വരുന്ന ഇൻസ്പെക്ടർമാരും നിങ്ങളുടെ സീനിയർ ഓഫീസറായിട്ടുള്ള ഡിവൈഎസ്പിയും അവിടെ ഉണ്ടാവും. നിങ്ങൾ കൃത്യമായിട്ട് ഏതൊക്കെ പോയിന്റിലാണ് എന്തൊക്കെ ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നുള്ളത് കൃത്യമായിട്ട് ബ്രീഫ് ചെയ്യും. ആയതുകൊണ്ട് ഈ ബ്രീഫിങ്ങിന് ശേഷം നിങ്ങൾ പോയി നിങ്ങളുടെ ബാരക്കിൽ സെറ്റ് ചെയ്തതിനു ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം കൃത്യമായിട്ട് പന്ത്രണ്ടരയ്ക്ക് എത്തണം. ഇതാണ് ആദ്യത്തെ കാര്യം. ചാലഞ്ചസ് അല്ല നിങ്ങൾ.